പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നിരവധി പദ്ധതികൾ ഇടതുമുന്നണി നേതാക്കൾ അട്ടിമറിച്ച ശേഷം വ്യാജ സമരങ്ങൾ നടത്തി ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി പുല്ലാട്ട്, പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. പാഞ്ചാലിമേട് ടൂറിസത്തിൽ നടത്തിവരുന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോയ ശേഷം ഇപ്പോൾ സമരവുമായി രംഗത്ത് വരുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പദ്ധതി നിർമ്മാണം അനുമതി ലഭിക്കുകയും നടപ്പാക്കുകയും ചെയ്തു. എന്നാൽ ഇടത് സർക്കാർ രണ്ടാം ഘട്ടം 3 കോടി രൂപ അനുവദിച്ച ശേഷം കരാറുകാരുമായി സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കം മൂലം പദ്ധതി പാതിവഴിയിൽ അട്ടിമറിക്കപ്പെട്ടു. മേഖലയിൽ സിപിഎം നേതാക്കളുടെ അഴിമതിയും പണമിടപാട് തർക്കവും മൂലം നിരവധി പദ്ധതികൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. പദ്ധതി പൂർത്തീകരിക്കാതെ തുക മാറ്റിയെടുക്കുകയും പിന്നീട് ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസ് പടിക്കൽ എംഎൽഎയും നേതാക്കളും ചേർന്ന് സമര നാടകം നടത്തുന്നത് പദ്ധതി പാതിവഴിയിൽ ഉപേക്ഷിക്കുവാനുള്ള ശ്രമമാണെന്ന് സംശയിക്കുന്നു.
ഇപ്പം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനോ അല്ലെങ്കിൽ മറ്റ് തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാനോ വേണ്ടിയാണ് എൽഡിഎഫിൻ്റെ നേതൃത്വത്തിൽ 31-ാം തീയതി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ഉപരോധിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത അറിയാൻ ഇടയായി. അത് ബഹുമാനപ്പെട്ട എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിനകത്ത് പങ്കെടുക്കുന്നു എന്നാണ് ഫ്ലെക്സ് ബോർഡുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഒരു എംഎൽഎ സംബന്ധിച്ചിടത്തോളം, ഒരു ഭരണകക്ഷി എംഎൽഎ ഒരു ഫോൺ വിളിച്ച് പറഞ്ഞാൽ അരമണിക്കൂർ സമയം കൊണ്ട് സ്ഥലം മാറ്റുകയോ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുകയോ ചെയ്യാവുന്ന പൊസിഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥനേ ഉള്ളൂ റേഞ്ച് ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് ഈ റേഞ്ച് ഓഫീസ് ധർണയുമായിട്ടിപ്പം മുന്നോട്ട് പോകുന്നത്. അത് ഈ ജനങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനും അവരുടെ കുഴപ്പം കൊണ്ടല്ല എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സമരപരിപാടിയിലേക്ക് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഈ വൻ വികസന പദ്ധതികളുടെ പേരിൽ കോടിക്കണക്കിനായ രൂപയുടെ അഴിമതിയാണ് ഈ പദ്ധതികളുടെ പേരിൽ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതികളെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അനാഥമായി കിടക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതി തട്ടിപ്പിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ ഒരു സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്.
മുൻ എംഎൽഎ ES ബിജിമോളിന്റെ കാലത്ത് കടമാൻകുളത്ത് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം ആരംഭിച്ച് ആദ്യ ബിൽ തുക മാറ്റിയെടുത്ത ശേഷം ഉപേക്ഷിച്ചു പോകുകയായിരുന്നു. 35-ാം മൈൽ ബോയ്സ് ഗ്രൗണ്ട് നിർമ്മാണവും ഇതേ അവസ്ഥയിലാണെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വനം വകുപ്പിന് എതിരെ സിപിഐയും സിപിഎം നേതാക്കളും സമരം നടത്തുന്നതിന്റെ സത്യം തുറന്നു പറയുവാൻ തയ്യാറാകണം. സമര നാടകവും കമ്മീഷൻ തർക്കവും അവസാനിപ്പിച്ച നിർമ്മാണ ജോലികൾ കൃത്യമായി ആരംഭിക്കുവാൻ നടപടി വേണമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇത് സ്ഥിരമാണ്. ഇവിടെ ഒരു കോടിക്കണക്കിനായ ഫണ്ടുകൾ അനുവദിക്കുകയും വലിയ ഫ്ലെക്സുകൾ വെക്കുകയും വലിയ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുകയും ചെയ്യുന്നത് പെരുവന്താനത്തൊരു പതിവായി കാണുന്നു എന്നുള്ളത് കൊണ്ടാണത് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പായിട്ട് തെക്കേമല ഒരു ശബരിമല ഹൈവേ വരുന്നു എന്ന് പറഞ്ഞ് നടന്നു. എനിക്കൊന്ന് കണയങ്കോലിലൊരു പബ്ലിക് ലൈബ്രറി, എനിക്കൊന്ന് ഏറ്റവും ഈ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച ഒരു ലൈബ്രറി ആയിരുന്നു. അതിപ്പം ഏതാണ്ട് 12 വർഷമായി അത് പൊളിച്ചിട്ടിട്ട്. അതിനിപ്പം ഫ്ലെക്സ് വെച്ചത് നോക്കിയാൽ അതിനിപ്പോൾ ഒരു 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്. പക്ഷേ ഇതുവരെ അതിന്റെ പണികൾ പൂർത്തിയാക്കിയിട്ടില്ല. ഇങ്ങനെ.
DCC general secretary Benny Peruvanthanam, Kerala Congress നേതാവ് അലക്സ് പൗവത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബൈജു തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mundakayam.